ഇന്നിവിടെ കാവാരിക്കുളം കുണ്ടൻ കണ്ടൻകുമാരന്റെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ പൊതുസമ്മേളനത്തിന്റെ അധ്യക്ഷൻ സംസ്ഥാന പ്രസിഡന്റ് എൽ കെ സുബ്രഹ്മണ്യൻ, രക്ഷാധികാരി K K Sivan, general secretary K K Kumaran, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി, നമ്മുടെ എല്ലാം ആചാര്യനായ പത്മശ്രീ എം കെ കുഞ്ഞോൾ മാസ്റ്റർ, ഇവിടെ എത്തിച്ചേരാനിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗങ്ങൾ, ഈ സംഘടനയുടെ ഭാരവാഹികൾ, എല്ലാവർക്കും നമസ്കാരം. കാവാരിക്കുളം കണ്ടൻകുമാരൻ സാംസ്കാരിക സമിതി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ അഞ്ച് വർഷമായി ഭാരതീയ ജനതാ പാർട്ടി കാവാരിക്കുളത്തിനെ അനുസ്മരിച്ചുകൊണ്ട് പരിപാടികൾ ഈ ഹാളിൽ വെച്ച് തന്നെ നടത്തുകയുണ്ടായി. ഈ കാവാരിക്കുളത്തിനെ ന്റെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് എസ് സി മോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ, ഞാനായിരുന്നു അന്ന് പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ്. ആ കാലഘട്ടം തൊട്ട് അദ്ദേഹത്തിന്റെ ന്റെ പ- അനുസ്മരണങ്ങൾ ഈ ഹാളിൽ വെച്ച് തന്നെ ഞങ്ങൾ നടത്തിയിരുന്നു. അത് നടത്താൻ സാധിച്ചത് ഇപ്പോൾ ഒരു അഭിമാന നിമിഷമായി ഭാരതീയ ജനതാ പാർട്ടി കണക്കാക്കുകയാണ്. കാരണം മറ്റുള്ളവർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന്റെ പരിപാടി നടത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചു. കൂടാതെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി പത്തനംതിട്ടയിൽ ജനിച്ച അദ്ദേഹം ഒരു സാധാരണ ഈറ്റ പനമ്പ തൊഴിലാളിയുടെ മകനായിട്ടാണ് ജനിച്ചത്. ആ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അദ്ദേഹം അയിത്തവും വിദ്യാഭ്യാസ നിഷേധവും സ്വ- സ്വത്ത് നിഷേധവും ഉള്ള കാലഘട്ടമായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പഠനകാലം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് പോലും സാധിക്കാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം മറ്റുള്ള കുട്ടികളോടൊപ്പം തന്നെ ഇരുന്ന് പഠിക്കുവാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തെ ഒളിഞ്ഞു തെളിഞ്ഞുമാണ് അദ്ദേഹം വിദ്യാഭ്യാസവും സംസ്കൃതവും പഠിക്കാൻ സാധിച്ചത്. ഈ ഇന്ന് അദ്ദേഹം ആണ് അമ്പത്തിരണ്ടോളം ഏക അധ്യാപക സ്കൂളുകൾ തുടങ്ങി വിവിധ സമുദായത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചത്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ എയ്ഡഡ് ഇപ്പോഴത്തെ എയ്ഡഡ് സ്കൂളുകൾക്ക് തുടക്കം കുറിച്ചത് അദ്ദേഹമാണെന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹമാണ് അമ്പത്തിരണ്ട് വിദ്യാലയങ്ങൾ സ്ഥാപിച്ച് ആ കാലഘട്ടത്തിൽ സ്ഥാപിച്ച് മുന്നോട്ട് വന്ന ഒരു അധ്യാ.
ഇതായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി അദ്ദേഹം സാംബവ സഭ രൂപീകരിച്ചതും ആ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. ഇപ്പൊ തന്നെ നമ്മളൊരു ഐക്യവും ഇതൊക്കെ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ്. അന്നത്തെ ഈ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അദ്ദേഹം എന്തോരം കഷ്ടപ്പെട്ട് വിദ്യാഭ്യാസത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും ചെയ്തു എന്നുള്ളത് നമുക്ക് ഓർക്കാൻ പോലും സാധിക്കാത്തൊരു കാലഘട്ടത്തിലാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. അദ്ദേഹം മഹാത്മാ അയ്യങ്കാളിയോടും മഹാത്മാ ശ്രീനാരായണ ഗുരുദേവനോടൊപ്പം ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ്. കാരണം നമ്മുടെ ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ചരിത്രകാരന്മാർ തിരസ്കരിച്ച ഒരു നേതാ ഒരു ആചാര്യനാണ് കാവാരിക്കുളം കണ്ടൻ കുമാരൻ. കാരണം അദ്ദേഹം എത്രയോ ഉയരത്തിൽ എത്തേണ്ടതും നമ്മുടെ വിദ്യാഭ്യാസ സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതുമായ ഒരു മഹത് വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇത് നമ്മുടെ തന്നെ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ എം എൽ എ പറഞ്ഞു, കാരണം നമ്മൾ ഈ സമുദായത്തിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ചെലവാക്കിയ തുകയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഓരോ സമുദായങ്ങളും കോടി കോടീശ്വരന്മാരായി മാറേണ്ട ഒരു അവസ്ഥയായിരുന്നു. അത്രമാത്രം തുക ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം എസ് സി സമുദായത്തിന് വേണ്ടി ചെലവഴിച്ചു. പക്ഷേ എസ് സി സമുദായങ്ങളുടെ കൈകളിൽ മാത്രം കിട്ടിയില്ല. അത്രമാത്രം രൂപ നമ്മൾ ആ തുക എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, എസ് സി സമുദായത്തിന് വേണ്ടി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ചെലവാക്കിയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഓരോ എസ് സി കുടുംബങ്ങളും ഇന്ന് കോടീശ്വരന്മാരായിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഈ തുക ഒരു കാരണവശാലും നമ്മുടെ കൈകളിൽ എത്താൻ സാധിച്ചില്ല. കൂടാതെ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് എസ് സി സമുദായത്തിന് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലശേഷം തുടക്കമാണ് നമ്മുടെ ഈ സമുദായത്തിന് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത്. ഇപ്പോഴും ഇപ്പോൾ ഇടനിലക്കാരില്ലാതെ ഓരോ വ്യക്തികളുടെയും കൈകളിലേക്ക് നേരിട്ടാണ് അദ്ദേഹം ബാങ്ക് അക്കൗണ്ട് വഴി മറ്റും സമുദായങ്ങൾ അംഗങ്ങളായാലും എല്ലാ വിഭാഗങ്ങളിലേക്കും പൈസ എത്തിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി പ- അത് നമുക്കൊരു അഭിമാനപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടി അംഗം എന്ന നിലയിൽ പറയാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ കാലശേഷം തുടക്കമാണ് നമ്മൾ ഓരോരുത്തർക്കും വികസനത്തിന്റെ ഇത് എത്തിച്ചേർക്കാൻ സാധിച്ചത്. കൂടാതെ ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധിയെ ക്ഷണിക്കുകയും ഇതിന് ആശംസ നേരാൻ സഹായിക്കുന്നതിന് അവസരം തന്ന ഈ സാംസ്കാരിക സമിതിക്ക് എല്ലാവരും അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.